Sabarimala അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം ഒരിക്കലെങ്കിലും പാടാത്ത മലയാളി ഉണ്ടാവില്ല. ശരണമന്ത്ര മുഖരിതമായ സന്നിധാനത്തെ ഭക്തിയുടെ പരിപൂർണതയിലെത്തിക്കുന്ന നിമിഷമാണ് ഹരിവരാസന ആലാപന സമയം. നിരവധി പ്രത്യേകതകളുള്ള ഹരിവരാസനം പൂർണ്ണമായും സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം.
Sabarimala അയ്യപ്പന്റെ ഉറക്കുപാട്ടാണ് ഹരിവരാസനം. ഒരിക്കലെങ്കിലും ഹരിവരാസനം നാവിലെത്താത്ത ഒരു അയ്യപ്പ ഭക്തനും ഉണ്ടാവില്ല. അയ്യപ്പന്റെ രൂപഭാവങ്ങളെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഹരിവരാസന കീർത്തനം ആദ്യതാളത്തിലെ മധ്യമാവതി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ട കീർത്തനത്തിന്റെ 16 ഭാഗങ്ങളിൽ 7 ഭാഗങ്ങളാണ് Sabarimala യിൽ ചൊല്ലുന്നത്.
പ്രണയസത്യകം പ്രാണനായകം
കമ്പക്കുടി കുളത്തൂർ സുന്ദരേശ്വര അയ്യരാണ് ഹരിവരാസനത്തിന്റെ രചയിതാവെന്നാണ് പരക്കെ അംഗീകരിക്കപ്പെടുന്ന വിശ്വാസം. എന്നാൽ പിൽക്കാലത്ത് ഹരിവരാസനത്തിന്റെ രചനയുടെ അവകാശം പേറി നിരവധി ആളുകൾ വന്നതായിട്ട് ചരിത്രത്തിൽ കാണാം.
തുരഗവാഹനം സുന്ദരാനനം വരദ
അയ്യപ്പധർമ്മം പ്രചരിപ്പിക്കാൻ വിമോചനാനന്ദ സ്വാമിയായി മാറിയ കൃഷ്ണൻ നായർ ദക്ഷിണേന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഹരിവരാസനത്തിന്റെ കീർത്തി നാടെങ്ങും പരത്തി. 955 വിമോചനാനന്ദ സ്വാമി ശബരീശ സന്നിധിയിൽ ഹരിവരാസനം പാടിയതിനു ശേഷം ഇക്കാലമത്രയും ഹരിവരാസനം പാടിയാണ് ക്ഷേത്രനട അടയ്ക്കുന്നത്.
ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും ദിവ്യദേശികം.
ഗാനഗന്ധർവൻ യേശുദാസിന്റെ സ്വരമാധുര്യത്തിൽ സന്നിധാനത്തും പരിസരത്തും ഹരിവരാസനം മുഴങ്ങിക്കേൾക്കുമ്പോൾ നാമജപത്തിന്റെ ഈണത്തിലും താളത്തിലുമാണ് ശ്രീകോവിലിനുള്ളിൽ ഹരിവരാസനം ചൊല്ലുന്നത്. ശരണമന്ത്രങ്ങളുയരുന്ന ശബരീശ സന്നിധിയുടെ അന്തരീക്ഷത്തിൽ ഹരിവരാസനം അങ്ങനെ മുഴങ്ങിത്തുടങ്ങുമ്പോൾ ഓരോ ഭക്തനും അറിയാതെ കണ്ണുകളടച്ച് കൈകൂപ്പിപ്പോകുന്നു.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.